ജില്ലാ സാബോ ചാമ്പ്യൻഷിപ്പ് നെടുങ്കണ്ടത്ത് നടന്നു. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായി 24 വിഭാഗങ്ങളിലാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. ചാമ്പ്യൻഷിപ്പിൽ വിജയികളായവർ കോഴിക്കോട് നടക്കുന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ idukki യെ പ്രതിനിധീകരിക്കും.
ജില്ലാ സാബോ ചാമ്പ്യൻഷിപ്പും സംസ്ഥാന മത്സരത്തിലുള്ള ജില്ലാ ടീമിന്റെ സെലക്ഷനും നെടുങ്കണ്ടത്ത് നടന്നു. ജില്ലാ സാബോ അസോസിയേഷന്റെയും നെടുങ്കണ്ടം സ്പോർട്സ് അസോസിയേഷന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് ചാമ്പ്യൻഷിപ്പ് നടന്നത്. ആദ്യമായാണ് ജില്ലയിൽ സാബോ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. 5 ഏജ് കാറ്റഗറികളിലായി ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായി 24ഓളം വിഭാഗങ്ങളിലാണ് മത്സരം നടന്നത്. ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി 150ഓളം കായിക താരങ്ങൾ മത്സരങ്ങളിൽ പങ്കെടുത്തു. മത്സരത്തിൽ വിജയികളായ കായിക താരങ്ങൾ കോഴിക്കോട് വെച്ച് നടക്കുന്ന സംസ്ഥാന സാബോ ചാമ്പ്യൻഷിപ്പിൽ ജില്ലയെ പ്രതിനിധീകരിക്കും. നെടുങ്കണ്ടം മിനി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചാമ്പ്യൻഷിപ്പ് NSA chairman TM John ഉദ്ഘാടനം ചെയ്തു. സമാപന സമ്മേളനവും സമ്മാനദാനവും Olympic association senior vice president M Sukumaran ഉദ്ഘാടനം ചെയ്തു. ജില്ലാ judo association president MN Gopi, Shihabuddin Eettikkal, PK Shaji, Vijayakumar, Saji Chalil, Saiju Cherian, Franklin Shaji, Sachin Johnny എന്നിവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.